ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ പൊതുവിജ്ഞാനങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം? ഉത്തരം ബുർജ് ഖലീഫ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും നീളമുള്ള റെയിൽവേ പാലം? ഉത്തരം ഉത്തരം ഇടപ്പള്ളി വല്ലാർപാടം പാത. നീളം എട്ട് പോയിൻറ്റ് എം എൺപത്താറ് കിലോമീറ്റർ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏത്? ഉത്തരം പറമ്പിക്കുളം. പറമ്പിക്കുളം. വീഡിയോയിലെ നാലാമത്തെ ക്വസ്റ്റ്യൻ, ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആദ്യ മലയാളി വനിതയാണ് ചോദിച്ചത്. ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആദ്യ മലയാളി വനിത ആര്? ഉത്തരം ലക്ഷ്മി എൻ മേനോൻ. ലക്ഷ്മി എൻ മേനോൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യ വനിതാ രാഷ്ട്രപതി. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യ വനിതാ രാഷ്ട്രപതി ആര്? ഉത്തരം പ്രതിഭ പാട്ടിൽ. ഉത്തരം പ്രതിഭ പാട്ടിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഏറ്റവും കൂടുതലുള്ളതാ ചോദിച്ചത്, കുറവല്ല കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മ ഒരു പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ചോദിച്ച കണ്ണൂരാണ്, സംസ്ഥാനം ചോദിച്ച ഗുജറാത്ത് കേട്ടോ. അപ്പോൾ മറക്കരുത്, രണ്ട് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അർജുൻ അവാർഡ് നേടിയ മലയാളി ഫുട്ബോൾ താരം. അർജുൻ അവാർഡ് നേടിയ മലയാളി ഫുട്ബോൾ താരമാണ് ഫുട്ബോൾ താരമാണ് I M Vijayan. Initial മാറിക്കൂടാ കേട്ടോ. അപ്പോൾ എ എം വിജയൻ എന്നായ അത് വേറൊരാളാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.